പറഞ്ഞതുപോലെ ഔഷധ ഗുണത്തിൽ ഏറ്റവും പ്രധാനമായ ഒന്നാണ് അർബുദ ചികിത്സയ്ക്ക് ഉപയോഗിക്കുന്ന ഔഷധമായിട്ടുള്ള വിൻക ആൽക്കലോയിഡ്സ്. അത് വേർതിരിക്കുന്നത് ഈ ചെടിയിൽ നിന്നാണ്. രക്തസമ്മർദ്ദം കുറയ്ക്കുവാൻ ഉപയോഗിക്കുന്ന അജ്മാക്ലിൻ എന്ന മരുന്നും ഈ ചെടിയുടെ വേരുകളിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതുപോലെ മറ്റൊരു അത്ഭുതകരമായ കാര്യം, സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ട്, ഇപ്പോൾ ആളുകൾക്ക് എല്ലാവർക്കും സ്ട്രെസ്സുണ്ട്, സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ട്, ടെൻഷനൊക്കെ കുറയ്ക്കാൻ ഈ ചെടിയുടെ വേരുകളിൽ നിന്ന് മരുന്ന് ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു എന്ന് കേട്ടിട്ടുണ്ട്. അതുപോലെ പഴയ കാലങ്ങളിൽ ഈ വേര് പ്രത്യേക രീതിയിൽ പ്രോസസ്സ് ചെയ്ത് തലയണക്കടിയിൽ സൂക്ഷിച്ചിരുന്നുവെന്നും കേട്ടിട്ടുണ്ട്. ഇതിനെക്കുറിച്ച് എനിക്ക് കൂടുതൽ അറിയില്ല, അതുകൊണ്ട് ഈ ഒരു കേട്ടറിവ് അങ്ങനെ മാത്രം പങ്കുവെക്കട്ടെ. ബംഗാളിൽ ഈ ഒരു ചെടീനെ വിളിക്കുന്നത് നയൻതാര എന്നാണ് കേട്ടോ. പിന്നെ നമ്മൾ നാട്ടിൽ കോമൺ ആയിട്ട് വിങ്ക റോസ് എന്നും റോസി പെരിവിങ്കിൾ എന്നൊക്കെ ഇതിനെ പറയാറുണ്ട് ഇംഗ്ലീഷിൽ പറയുമ്പോൾ. ഈ ഒരു ചെടിയുടെ ഇത്രയും പ്രത്യേകതകളാണ് ഏറ്റവും പ്രധാനമായിട്ട് കണ്ട് പറയപ്പെടുന്നത്. കുറച്ച് കാര്യങ്ങളൂടെ അറിയാം. നമുക്കറിയാം, ഞാൻ ആദ്യം പറഞ്ഞു ഈ ചെടി എല്ലായ്പ്പോഴും പൂവിടുന്നു. അപ്പോൾ അതിൻ്റെ പ്രത്യേകത തന്നെയാണ് എല്ലാ ഋതുക്കളിലും പൂവിടും. അതുകൊണ്ടാണ് nithyakalyani എന്നറിയപ്പെടുന്നത്. അതുപോലെ എല്ലാ കാലാവസ്ഥയിലും ഈ ഒരു ചെടിയിൽ പൂക്കളുണ്ടാവുകയും ചെയ്യും. ഇതിന് വേറെയും കുറച്ച് പേരുകളുണ്ട് ഈ nithyakalyani കൂടാതെ. ഉഷമലരി എന്നും മലയാളത്തിൽ പറയാറുണ്ട്, ഉഷമലരി. ഇത് പണ്ട് കാടുകളിൽ, ശവക്കോട്ടകളിലൊക്കെ ഒത്തിരി കാട് പിടിച്ച് കിടക്കുന്ന രീതിയിൽ വളരാറുണ്ടായിരുന്നു. അതുകൊണ്ടും കൂടെയാണ് ഇതിനെ ഈ ഒരു ശവനാറി പൂവല്ലേ, ശവക്കോട്ട പച്ച എന്നൊക്കെ പേര് വന്നത്. പിന്നെ ചിലരതിന് ചുടുകാട്ട് മുല്ല എന്നൊക്കെയും പറയാറുണ്ട്. പ്രധാനമായിട്ടും പിങ്ക്, വെളുപ്പ് എന്ന രണ്ട് നിറങ്ങളിലാണ് ഇതിനെ കണ്ടുവന്നിരുന്നത്. അപ്പോൾ ചിലർ വിളിക്കുന്നതിനെ ആദം ഹവ്വ എന്നായിരുന്നു. പിങ്കും വെളുപ്പും ആദവും ഹവ്വ എന്ന് വിളിക്കാറുണ്ട്. അത് നിങ്ങൾ കേട്ടിട്ടുണ്ടാവും അല്ലേ? ആദം ഹവ്വ ചെടി എന്നും ഇതിനെ പറയാറുണ്ട്. ഇതിന് nithyakalyani എന്ന പേരൊക്കെ അധികം പേർക്ക് അറിയില്ല. ആദം ഹവ്വ ചെടി എന്നാണ് ഇതിനെ പറഞ്ഞിട്ടുള്ളത്. പിന്നെ പഴയ കാലത്ത് ഇത് ചില വിഷമായിട്ട് പോലും ഇതിനെ അളവ് കൂടി ഉപയോഗിക്കുമ്പോൾ, ഏത് അമൃതും അധികമാകുമ്പോൾ വിഷം എന്ന് പറയുന്നത് പോലെ തന്നെ ഈ ചെടിയും അമിതമായിട്ട് കൺസ്യൂം ചെയ്ത് കഴിഞ്ഞാൽ അത് വിഷമായിട്ട് തീരുമെന്ന് ഉണ്ട്. ഇതുപോലെ നല്ല പച്ച കളറാണ് ഇതിൻ്റെ ഇലകൾക്ക്. മഴയൊക്കെ കഴിഞ്ഞ് നോക്കുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ ഈ ഒരു വിത്തുകൾ, ഇതിൻ്റെ വിത്തുകളാണെങ്കിലും ആ ഒരു നമുക്ക് പതിയെ പതിയെ ആ ഒരു ഫലത്തിൻ്റെ ഉള്ളിൽ ഒത്തിരി വിത്തുകൾ എടുക്കാനായിട്ടും പറ്റും. അപ്പോൾ ഇത്രയും ഒന്ന് ഓർത്തിരിക്കുക, നമുക്കെല്ലാ വീടുകളിലും എളുപ്പത്തിൽ പിടിപ്പിക്കാവുന്നൊരു ചെടിയാണ് nithyakalyani. അപ്പോൾ നിങ്ങളും പിടിപ്പിക്കുക. നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ അതിനെ വീണ്ടും അടുത്തടുത്ത ഏരിയകളിലേക്ക് നട്ട് വളർത്തുക. ഒത്തിരി പൂക്കളുണ്ടാവും, കാണാൻ നല്ല ഭംഗിയായിരിക്കും. വീടൊരു വലിയ പൂന്തോട്ടമായിട്ട് മാറും. ഇനി മറ്റൊരു ചെടിയുടെ വിശേഷങ്ങൾ കേൾക്കാം.